നമസ്കാരം, പാലക്കാട് റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ചന്ദ്രനഗർ കോളനി ഭാഗത്ത് ഒരു വില്ലാസിലാണ് വന്നിരിക്കുന്നത്. ഒരു ഗേറ്റിംഗ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള സ്ഥലമാണ്. ഒത്തിരി മനോഹരമായ വീടുകളുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അടിപൊളി വീടാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. 3¾ സെന്റ് സ്ഥലമാണ്. 3¾ സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന ഒരു വീടും. ഒത്തിരി നല്ല നല്ല വീടുകളുള്ള ഒരു ഏരിയ. അപ്പോൾ ഇവിടെ കൂടുതലും താമസിക്കുന്നത് എല്ലാവരും ജോലിക്കാരാണ്. അതായത് ഡോക്ടർ, എഞ്ചിനീയർ, ഫോറസ്റ്റ് ഓഫീസർമാർ എന്നിങ്ങനെ ആൾക്കാരാണ് കൂടുതലായിട്ട് താമസിക്കുന്നത് കേട്ടോ ഈ ഭാഗത്ത്. നമ്മളിനി കാണുന്ന വീടിൻ്റെ വില ആദ്യം തന്നെ ഞാൻ പറയാം കേട്ടോ. 3¾ സെൻറ്റ് സ്ഥലത്തിനും 1200 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന ഒരു വീടിനും ചോദിക്കുന്ന വില, ഇതിൻ്റെ ഉടമസ്ഥൻ വാങ്ങിയ വില 44 ലക്ഷം രൂപയ്ക്കാണ് ഉടമസ്ഥൻ വാങ്ങിയത്. ഇതിപ്പോൾ ഒന്ന് രണ്ട് വർഷം മാത്രമാണ് ആയിട്ടുള്ളൂ. ഇതിലിപ്പോൾ ആൾ താമസം, ഇപ്പോൾ ഇതിൽ ആൾ താമസം ഇല്ല കേട്ടോ. അവർ എറണാകുളത്ത് സെറ്റിലായി. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ വീട് വിൽക്കുന്നത്. വെറുതെ ഇട്ടതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഈ വീട് വിൽക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീടിന് 40 ലക്ഷം രൂപ കിട്ടിയാൽ ഉടമസ്ഥൻ കൊടുക്കാമെന്നാണ് പറയുന്നത്. 44 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ വീട് 4 ലക്ഷം രൂപ നഷ്ടത്തിൽ 40 ലക്ഷം രൂപയ്ക്ക് ഓണർ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. ഒരു അർജൻറ്റ് സെയിലാണ്. 3 ബെഡ്റൂമും 3 അറ്റാച്ച്ഡ്, ഒരു കാർ പോർച്ച്, ചുറ്റുഭാഗവും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. മുറ്റം ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഇത് കഴിഞ്ഞാൽ ഉടനെ നേരെ ഹാളിലേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാള്, ഒരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്ഥലമുണ്ട് ഈ ഭാഗത്ത്. താഴത്തെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. പിന്നെ മനോഹരമായ നല്ലൊരു അടുക്കളയും. അപ്പോൾ വീടിൻ്റെ വില ഞാൻ പറഞ്ഞു 40 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. കയ്യിൽ 40 ലക്ഷം രൂപ കിട്ടണം എന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. പിന്നെ ഇതിൽ വരുന്നത് ഒരു 8 ലക്ഷം രൂപ നിങ്ങൾക്ക് കയ്യിലെടുക്കാനുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതായത് 32 ലക്ഷം രൂപ ബാങ്ക് ലോണുണ്ട്. ഈ 32 ലക്ഷം രൂപ നമുക്കിതിൽ നിന്നും അടച്ചു പോകാൻ പറ്റും. ലോണ് ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് ലോണ് നിങ്ങളുടെ വാങ്ങിക്കുന്നവരുടെ പേരിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരും. അതല്ലാത്ത പക്ഷം അങ്ങനെ തന്നെ നിർത്തിയിട്ട് ഒരു എഗ്രിമെൻ്റ് പ്രകാരം ചെയ്തിട്ട് നിങ്ങൾക്ക് തരാനും പറ്റുന്നതാണ്. ഒരു 8 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിൽ വെള്ളത്തിനായിട്ടുള്ള സൗകര്യം പറയുകയാണെങ്കിൽ മലമ്പുഴ വാട്ടർ കണക്ഷനാണ് ഇതിനകത്തുള്ളത് കേട്ടോ. മലമ്പുഴ വാട്ടർ കണക്ഷൻ ഉണ്ട്. അപ്പോൾ താഴത്ത് നമ്മളൊരു ബെഡ്റൂം കണ്ടു, ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു, നല്ലൊരു അടുക്കളയും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ മുകളിലത്തെ നിലയിലേക്ക് പോകാം. മുകളിൽ 2 ബെഡ്റൂം വരുന്നുണ്ട്. മൊത്തം 3 ബെഡ്റൂമാണ് ഈ ഭവനത്തിലുള്ളത് കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഒരു ബെഡ്റൂമാണ്, അത് അറ്റാച്ച്ഡ് ആണ്.
മൊത്തം 3 ബെഡ്റൂം, ഹാള്, അടുക്കള എന്നിങ്ങനെയാണ് ഈ ഭവനത്തിൽ വരുന്നത്. 1200 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്താണ് വീട് വരുന്നത്. 40 ലക്ഷം രൂപ ഓണറിൻ്റെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ ഈ വീട് സ്വന്തമാക്കാം. വെറും 8 ലക്ഷം രൂപയുണ്ടെങ്കിലും സ്വന്തമാക്കാവുന്നതാണ്. 32 ലക്ഷം രൂപ ലോണ് നമുക്ക് ബാങ്ക് വഴി അങ്ങനെ അടച്ചു കൊടുക്കാം. പിന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ഭവനത്തിൻ്റെ അവിടെ നിന്ന് വെറും 1 കിലോമീറ്റർ ചുറ്റളവിലാണ്. പാലക്കാട് ടൗണിലേക്കൊക്കെ വെറും 700-750 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. മുകളിൽ 2 ബെഡ്റൂമുണ്ട്, താഴത്തെ ഒരു ബെഡ്റൂമും. കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി വീടോ സ്ഥലമൊക്കെ പാലക്കാട് ഭാഗങ്ങളിൽ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ ചാനൽ വഴിയിട്ട് വിറ്റ് തരുന്നതായിരിക്കും. വീടിന് പഴക്കം വരുന്നത് 2 വർഷമാണ്. ഞാനിത് ആദ്യം തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു 2-3 വർഷം എന്നാണ് പറഞ്ഞത്. 2 വർഷത്തെ പഴക്കമാണ് കേട്ടോ ഈ വീടിൻ്റെ പഴക്കം വരുന്നത് 2 കൊല്ലത്തെയാണ്. പിന്നെ 25,000 രൂപ വെച്ചിട്ടാണ് മാസം അടവ് വരുന്നത്. മാസം അടവ് 25,000 രൂപ വെച്ചിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 8 ലക്ഷം രൂപ ഓണറിൻ്റെ കയ്യിൽ കൊടുത്താൽ ഈ ലോണ് അങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് തരും. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ നിർത്തി ഒരു എഗ്രിമെൻറ്റ് പ്രകാരം നിങ്ങൾക്ക് അടച്ചു പോകാവുന്നതാണ്. 30 കൊല്ലത്തേക്കാണ് ലോണിൻ്റെ കാലാവധി. അതിന് മുപ്പാടായിട്ട് നമുക്ക് അടച്ചു തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒരു 10 കൊല്ലത്തിനുള്ളിൽ അടച്ചു തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.